ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോ കണ്ടിട്ട് ഒന്ന് കളർ മാജിക് ചെയ്ത് നോക്കിയതാട്ടോ. ചെറുതായി ഒന്ന് പണി പാളിയോ എന്നൊരു സംശയം. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ ടിഷ്യൂ പേപ്പർ, പെൻസിൽ, കോമ്പസോ എന്തെങ്കിലും വട്ടം വരയ്ക്കാൻ എടുക്കാം. പിന്നെ വട്ടം വരച്ചത് കട്ട് ചെയ്യാൻ കത്രിക. അപ്പോൾ എല്ലാം റെഡിയാക്കി. ഇനി നമുക്ക് സ്കെച്ച് പെന്ന് വെച്ച് ഓരോ സൈഡും കളർ ചെയ്യാം. നമുക്കിഷ്ടമുള്ള രീതിയിലൊക്കെ കളർ ചെയ്യാം കേട്ടോ. ഞങ്ങളങ്ങനെ പല സൈഡിലും പല കളറുകൾ കൊടുത്തു. ടിഷ്യൂ പേപ്പറിനെ വളരെ മനോഹരമാക്കിയെടുത്തു. പിന്നെ വേണ്ടുന്നത് കുറച്ച് വെള്ളമാണ്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊഴിച്ച് കളർ ചെയ്ത പേപ്പറുകളെ നമുക്ക് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം ഇനിയാണ് മാജിക്ക് തുടങ്ങുന്നത്.
കേട്ടോ.
ഞങ്ങൾ വെള്ളത്തിൽ മുക്കിയിട്ട പേപ്പറിനെ കൈകൊണ്ടും ഒക്കെ താത്തിയിട്ടിട്ടും കളർ അങ്ങോട്ട് ഞങ്ങൾ യൂട്യൂബിൽ കണ്ട പോലെ അങ്ങോട്ട് സ്പ്രെഡ് ആവുന്നില്ല. ഇത്തിരിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആവുന്നുണ്ട്. എന്നാലും ആയത് കുറച്ച് ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് ഡാർക്കായിട്ട് അടിച്ചു നോക്കി, അതും ഇട്ട് കൊടുത്തു. ടിഷ്യൂ പേപ്പറിന് കട്ടി കൂടിയിട്ടാണോ എന്താണെന്നറിയില്ല, ഞങ്ങൾ കണ്ടതുപോലെ അങ്ങോട്ട് ശരിയാവുന്നില്ല. ഒരുമാതിരി ഒരു മടിയുള്ള ടിഷ്യൂ പേപ്പർ പോലെ കിടക്കുന്നു. പിന്നെ വന്നത് ദാ ഇങ്ങനെയാണ്. പിന്നെ എന്നാ ഒരു യെല്ലോ ഷെയ്ഡ് മാത്രം അടിച്ച് യെല്ലോയും ഗ്രീനും കൂടി ഇട്ട് നോക്കി. അവസാനം മോള് കൈ കൊണ്ട് കുറേ വട്ടം ഇട്ട് കുത്തി താഴ്ത്തി. അവസാനം യെല്ലോ ഗ്രീനും എല്ലാം കൂടെ ഒറ്റ കളറായി മാറി.
പോവല്ലേ.
പിന്നെ ദാ ഇതേപോലെയും ചെയ്തു. ചെറിയൊരു രസമൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ഞങ്ങൾ വിചാരിച്ചത്ര അങ്ങോട്ട് വന്നില്ല. ശരിയാകുമായിരിക്കും.